കഴിഞ്ഞാൽ രംഗണ്ണന്റെ സ്റ്റൈലുണ്ട്. ഇവിടെ പോകാം. അയ്യോ ധനുഷ്, ഇങ്ങോട്ട് പോയിക്കാം. ഓ ധനുഷിന്റെ വാപ്പ. ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ ഇന്ത്യ ഗേറ്റ് കാണാൻ പറ്റൂല. Egg egg ready.
करती है हम सितारे अब किस्से हैं तेरे न होठों पे मेरे।
ഓരോ രാഗമേഘം താ.
നമ്മുടെ മുബഷിറ മുർഷിദ താത്ത, താത്താന്റെ.
देखो देखो कैसे बातें यहाँ की है, साथ पर है साथ ना भी क्या इतनी आसान है। നീരിനാഴത്തിൽ നീയത്തുറപ്പിച്ചു അമലുകൾ സീനത്താക്കേണേ.
പ്രിയപ്പെട്ടവരെ, Voyagergramിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ഹുമയൂൺസ് ടോംബിലാണ്. അതായത് കാലെപ്പോഴും ആണുങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ചിട്ടുള്ളൂ അല്ലേ? താജ്മഹൽ അറിയുന്നത് പോലെ, താജ്മഹൽ അറിയപ്പെടുന്നത് പോലെ ഹുമയൂൺസ് ടോംബ് ഒരിക്കലും അറിയപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഹുമയൂൺസ് ടോംബ് എന്താണെന്നുള്ളത്. അതായത് താജ്മഹൽ അറിയപ്പെടുക ഒരു സിമ്പിൾ ഓഫ് ലവ് എന്ന പേരിലാണ്. അതായത് ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാമത്തെ ഭാര്യയായിരുന്ന മുംതാസ് മഹലിൻ്റെ ഓർമ്മയ്ക്ക് ഷാജഹാൻ തീർത്ത ഒരു പ്രണയ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഉപഹാരമാണ്. അല്ല, ഉപഹാരം എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു സിമ്പിൾ ഓഫ് ലവ് ആണ് താജ്മഹൽ എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഹുമയൂൺ ചക്രവർത്തിയായിരുന്ന ബാജിസ, അതായത് മുഗൾ ചക്രവർത്തിയായിരുന്ന ചക്രവർത്തിമാരായിരുന്ന ബാജിസ, ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്, അങ്ങനെ ഒരു ആറ് പേര്. പക്ഷെ അതിലെ രണ്ടാമത്തെ ബാബർ കഴിഞ്ഞിട്ടുള്ള ഹുമയൂണിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വിധവയായിരുന്ന ഹമേദ ബാനു ആണ് ഈ ഒരു ഹുമയൂൺസ് ടോംബിന് അത് ഇത് മേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഉത്തരവിട്ടത്. അതായത് തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹുമയൂൺ ഹുമയൂണിൻ്റെ ഭാര്യയായിരുന്ന ഹമേദ ബാനുവാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു മോണുമെൻറ്റിന് രൂപം ഇതിന് രൂപ ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ള ഉത്തരവിറക്കുന്നത്. പക്ഷെ ലോകം അത് ഏറ്റ അല്ലേ, കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? താജ്മഹൽ അറിയപ്പെടുന്ന സിമ്പിൾ ഓഫ് ലവ് എന്നുള്ളത്, ഇതും സിമ്പിൾ ഓഫ് ലവ് ആണ്. ഇക്കാണുന്ന ഹുമയൂൺസ് ടോംബ് അറിയപ്പെടുന്നത് ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ്. ഒരുപാട് മുഗൾ രാജാക്കന്മാരുടെ മക്ബറകൾ, ഖബറുകൾ ഈ ഒരു ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എൻട്രി ടിക്കറ്റ് ഉണ്ട്, നാൽപ്പത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ്. ഹുമയൂൺസ് ടോംബ് ടിക്കറ്റിങ്ങിന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ archaeological website, archaeological survey of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നമുക്ക് ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ U P I I D വെച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹിസ്റ്ററി അറിയേണ്ട ആളുകൾക്ക് നമ്മളൊക്കെ അതറിയണം.
അപ്പോൾ ഹ്യൂമയൂൺ സ്റ്റോമ്പിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ് ഈ കാണുന്ന അറിയപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആ ആ ഒരു വിഭജന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അഭയം നൽകിയിരുന്ന ഒരു സ്ഥലമൊക്കെയായിരുന്നു ഈ ഒരു ഈ കാണുന്ന ഹ്യൂമയൂൺസ് ടോംബ്. ഇന്ന് ലോകമെമ്പാടുമുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിഡിലായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ആ സ്പോട്ടുകളാണ് പറയുന്നത്. നേരെ ഇപ്പോൾ നമ്മളിതിൻ്റെ എൻട്രി കഴിഞ്ഞ് എൻട്രി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ രണ്ട് തെങ്ങുകളാണ്. ആ തെങ്ങുകളുടെ ഇടയിൽ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് പിക്ചർ കിട്ടുന്ന ലാൻഡ്സ്കേപ്പ് ഫോട്ടോ കിട്ടുന്ന അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രണ്ട് തെങ്ങുകളുണ്ട്, ഈന്തപ്പനകൾ, തെങ്ങല്ല ഈന്തപ്പന. അവിടെ നിന്ന് നമുക്ക് കിഡിലം ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഫോട്ടോ എടുക്കാം. ഞാൻ ഈ പറഞ്ഞ രണ്ട് പോയിന്റുകളും ഒരുപാട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ വീഡിയോസിലൊക്കെ കാണുന്ന ഒരുപാട് വൈറൽ വീഡിയോസിൽ കാണുന്ന ആ ഒരു പൊസിഷൻ അവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ കറക്റ്റ് അതായത് താജ്മഹൽ നേരെ ഇതിൻ്റെ വേറൊരു രൂപമാണ് താജ്മഹൽ അല്ലേ. താജ്മഹൽ വൈറ്റ് കളറിലും ഈ കാണുന്നത് ഫുള്ള് ഒരു ഇതിൻ്റെ കളർ എന്താണ് ഇഷ്ടികൻ്റെ കളറിലുള്ള മണ്ണ് മണ്ണിൻ്റെ കളറിലുള്ള സംഭവം. രാത്രി സമയങ്ങളൊക്കെ ഇവിടെ കിഡിലായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മളെ കൂടെ വന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ ഇപ്പോൾ ഇതൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളാണ്. സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, നമ്മളെ ജോജി ചേട്ടൻ, ജിൽന ചേച്ചി, സൊയില, സൊയ് അല്ല സൊയിലല്ലേ അവള്, ഏ തെസ്ല, തെസ്ല ആ ജസ്ല, ഞാനാ ടിക്കറ്റ് ബുക്ക് ചെയ്ത്. ജസ്ല വീഡിയോയിൽ കാണാത്ത ആളാ. പിന്നെ സോലിയുണ്ട്. പിന്നെ നമ്മളെ കൂടെ നമ്മളെ ആളുകളാക്കണേ, നമ്മളെ ഒരുപാട് ആളുകൾ വരുന്നത് നമ്മളെ കൂടെ വന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഫാമിലിക്കായിട്ട് ഈവനിങ് സമയങ്ങളാണ് ഇവിടെ വരാൻ ഏറ്റവും ടൈം. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പം മൂന്ന് മൂന്ന് മുപ്പത്തി മൂന്ന് ഈവനിങ് ആണ്. പക്ഷെ നല്ല കൊടൂരമായിട്ടുള്ള ക്ലൈമറ്റിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാണുന്ന ഹ്യൂമയൂൺസ് ടോമിൻ്റെ ഹിസ്റ്ററി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ പണി തീർത്തിട്ടുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ആദ്യത്തെ ശവകുടീരങ്ങളുടെ മാധ്യക എന്താ മാതൃക കൂടിയാണ് ഈ കാണുന്ന ഹ്യൂമയൂൺസ് ടോംബ്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എൻട്രി കൂടിയാണ്. അതായത് ഇത്തരത്തിലുള്ള മാതൃകകളുടെ, അതായത് ശവകുടീരങ്ങളുടെ മാതൃകയുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എൻട്രി കൂടിയാണ് ഈ കാണുന്ന ഹ്യൂമയൂൺസ് ടോംബ്. ഓക്കെ, ഹ്യൂമയൂൺസ് ടോംബിലേക്ക് നമ്മൾ ആദ്യം വരുന്ന സമയത്ത്, അതായത് എൻട്രി ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകും. അവിടെ നമുക്ക് കാണാൻ പറ്റും ഈസാ ഖാൻ്റെ ഈസാ ഖാൻ്റെ ശവകുടീരം. ഒരുപാട് ച- ചക്രവർത്തിമാരുടെ, നേതാക്കന്മാരുടെ, മുഗൾ ചക്രവർത്തിമാരുടെ ശവകുടീരം ഇതിലുണ്ട്. അതിന് അതുകൊണ്ട് തന്നെയാണ് ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബുഹാലിമ, അതുപോലെ തന്നെ അഫ്സർവാലമാരുടെ, അഫ്സർവാല പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ ശവകുടീരം ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ എപ്പോഴും പോകണോണ്ട് ഞാൻ അപ്പോൾ പോകണില്ല, കാരണം നമ്മൾ കൂടെ വന്ന ആളുകളൊക്കെ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും, നമ്മൾ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് എല്ലാവരും പലായനം, അതായത് വൻ പലായനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുരിതാശ്വാസ കേന്ദ്രമായിട്ട് ഈ ഒരു സ്ഥലം മാറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങോട്ട് ഈ ഒരു ഡയറക്ഷൻ ബാക്ക്ഗ്രൗണ്ട് ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് അറബ് സറായി കവാടം. അതായത് നമ്മളിങ്ങനെ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കാണാൻ പറ്റും അറബ് സറായി കവാടം. ഏഹ് അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഒരുപാട് നോളജ് അക്വിസിഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഇവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ചൂടിൻ്റെ കൊടൂരമായിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് കുറേ ആളുകൾ ഇവിടെ മരത്തോട്ട് മരച്ചോട്ടിൽ വന്ന് ഇരിക്കുന്നുണ്ട്. നമ്മളും ഇനി അവിടെ പോയി ഇരിക്കാൻ വേണ്ടി പോവാണ്. പ്രധാനമായിട്ടും ഇവിടെ കപ്പിൾസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. കപ്പിൾസും ഫാമിലി അങ്ങനെ പല രീതിയിലുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ആളുകൾ വരുന്നവരെ നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി ഇന്ത്യ ഗേറ്റ് പോവും. ബാക്കി അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ പോകും. ഓക്കെ, പിന്നെ വഴിയിലെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ നമ്മളെ സൈറ്റ് സീയിങ് ഒക്കെ തൽക്കാലം അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഹ്യൂമൻ സ്റ്റോമിൻ്റെ ലോണിലിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി ചെറിയ ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. ഏതാണ്?
അല്ല, എനിക്കറിയില്ല.
ഞാൻ മറ്റേതില്ലേ, ആ ഒരു സാധനം ഇങ്ങനെ ഇട്ട് കൊടുക്കൂലേ, ഒരു മുട്ട പോലത്തെ സാധനം ഇങ്ങനെ കുലുക്കൂലേ, ആ ഒരു കിൽക്കം.
തൽക്കാലം ഇതറി.
ഞാൻ താളം പിടിക്കട്ടെ. അതായത് പാട്ട് പാടുമ്പോഴേ ഇങ്ങനെ കുലുക്കും.
ആ
Egg egg ready.
ആ കേൾക്ക്. Ready, one two three start. നിങ്ങളിപ്പോ ശരിയല്ലേ തുടങ്ങിയിട്ടുള്ളൂ.
എനിക്ക് അനൗൺസ് ചെയ്യാനുള്ള വയ്യ. അന്തിച്ചുവപ്പിന്റെ ആഗമനവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തപങ്കിലമാക്കിക്കൊണ്ട് ഇരുട്ടിന്റെ കരിമ്പിതം പുതക്കുമ്പോൾ മുപ്പത്തിയാറ് ഇറ്റാലിയൻ യൂറോ ലാമ്പിന്റെ വെള്ളി വെളിച്ചത്താൽ പ്രകാശപൂരിതമായ ഹ്യൂമൻ സ്റ്റോമ്പിന്റെ രാജകീയ രണാങ്കണത്തിൽ നിന്ന് എതിരാളികളുടെ നെഞ്ചകം തകർത്ത് നൃത്തമാടുന്ന ചാവേർ പടയിലെ പടക്കുതിരകൾ കെ എഫ് സി കാളികാവിന്റെ രാജകീയ രണാങ്കണത്തിൽ നിന്ന് ആറാർക്കുമേലാധിപത്യം സൃഷ്ടിക്കും, ആരാരോട് അടിയറവ് പറയുമെന്ന് പ്രവചിക്കാനാവാത്ത, കാണികൾ കിമവെട്ടാനാവാത്ത കാൽപന്ത് കളിയുടെ ചടുല മുഹൂർത്തങ്ങൾ നേരിൽ കണ്ട് ആസ്വദിക്കാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് കെ എഫ് സി കാളികാവിന്റെ രാജകീയ രണാങ്കണത്തിലേക്ക്.
നടൻ ടടൻ ടൺ ടണണണണൻ നടൻ നടൻ നടൻ. അതിൽ പാട്, അതിൽ പാട്, അതിൽ പാട്. കോതല മംഗല പരിപ്പോ പന്ത്രണ്ട്
കോതള മംഗള പരിപ്പോ പന്ത്രണ്ടാനെ കുതിര വടക്കിട്ട് പൈനാ പള്ളിക്കെന്തിനു പോയി അമ്മോളെ അരക്കല ചെരക്കല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
വടകര വള ഇതിന് കണ്ണെത്ര ഇങ്ങളെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് നട്ടപ്പിരാന്താക്കി.
നത്തിന് കണ്ണെത്ര അമ്മോളെ.
ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ ഇന്ത്യ ഗേറ്റ് കാണാൻ പറ്റൂല. എല്ലാരും നീ ചോളി ഇന്ത്യ ഗേറ്റ് കാണണം. ഇന്ത്യ ഗേറ്റും രാഷ്ട്രപതി ഭവനും അടുത്തടുത്താണെന്നോർക്കേണം. ഇമ്മാരി ചൂടത്ത് പോയി കഴിഞ്ഞാൽ മുഖം കയ്യും ടാനടിക്കും. ആ ടാനടിക്കാതിരിക്കാൻ നിങ്ങളെല്ലാവരും ക്രീമെല്ലാം പുരട്ടിക്കോളിയും പുരട്ടിക്കോളിയും. ബാക്കി വീഡിയോ ഇല്ല, അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി ഇവിടുന്ന് നേരെ ഇന്ത്യ ഗേറ്റിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ ആയോ അങ്ങനെ നമ്മളിപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ മുന്നിലെത്തി. ഇന്ത്യ ഗേറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിലില്ലാത്ത ഒരു ഗേറ്റ് അല്ലേ? സംഭവം ഒരുപാട് ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സംഭവം കൂടിയാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ ശില്പി ആരാ അറിയോ? എഡ്വിൻ ലൂട്ടൻസ്. എഡ്വിൻ ലൂട്ടൻസ് ആണ് ഇന്ത്യ ഗേറ്റിൻ്റെ ആർക്കിടെക്റ്റ്. ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാൻ യുദ്ധത്തിലും ഇൻ ഒന്നാം ലോക മഹായുദ്ധത്തിലും മരിച്ചിട്ടുള്ള ജവാന്മാരുടെ സ്മരണയ്ക്കുള്ള ഒരു യുദ്ധ സ്മാരകമാണ് ഈ കാണുന്ന ഇന്ത്യ ഗേറ്റ്. അഫ്ഗാൻ യുദ്ധത്തിലും ഒന്നാം ലോക മഹായുദ്ധത്തിലും. ഇനി സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. അതായത് ഇന്ത്യ ഇന്ത്യ ഗേറ്റിൻ്റെ അകത്തിലൂടെ നമുക്ക് വേറൊരു സാധനം കാണാൻ പറ്റും. അതായത് ഇവിടെ ഇവനോ, അതായത് ഇതുണ്ടോ, ഈ കാണുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ അകത്തുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ കണ്ടോ, ഇതാണ് അമർജ്യോതി ജവാൻ. ഓക്കെ, അമർജ്യോതി ജവാനാണിത്. അതായത് ഇന്ത്യൻ ആർമിയുടെ സ്മരണയ്ക്കുള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ സമയം ആറ് ഒന്നായി, ഇന്ന് മെയ് ഇരുപതാം തീയതിയാണ്. ഈ സമയങ്ങളിൽ വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസ് സംഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ആംബിയൻസ് ഈ ഒരു സമയത്തുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഈ ഒരു റോഡാണ് എന്ത്, ഈ റോഡിൻ്റെ പേരെന്താ പറയുക നിങ്ങൾക്ക്? കണ്ടോ, ഈ റോഡ് എന്താ അറിയോ? ഈ റോഡിൻ്റെ പേരെന്താ പറയുക നിങ്ങൾക്ക്? നമ്മളെ പാർലമെൻറ്റും രാഷ്ട്രപതി ഭവനൊക്കെയാണ് കാണുന്നത്. മനസ്സിലായോ? ഓക്കെ, നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അമർജ്യോതി ജവാന്, അതായത് നമ്മളെ Republic Day Republic Republic Day parade August പതിനഞ്ച് സമയങ്ങളിലൊക്കെ നമ്മളെ പരേഡ് നടക്കുന്ന മൈതാന ഗ്രൗണ്ട് റോഡാണിത്. ഓക്കെ, ഇതിൻ്റെ പേര്, ഈ റോഡിൻ്റെ പേരെന്താ? കമൻറ്റ് ചെയ്യും.
അപ്പോൾ കണ്ടോ, സുഭാഷ് ചന്ദ്രബോസ് അല്ലത്, സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. ഇതാണ് നമ്മളെ കൂടെ വന്ന സജിനിച്ചായൻ, സജിനേട്ടൻ, സബീൽ സമാൻ, ബാപ്പുട്ടി. വട്ടപ്പാട്ടിൻ താളങ്ങളുമായി ബാപ്പുട്ടി വരുന്നേ, ബാപ്പുട്ടി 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 വരുന്നേ. ബാപ്പുട്ടി ബാപ്പുട്ടി അങ്ങോട്ട് പോയിക്കാം. ബാപ്പുട്ടി ഇങ്ങനെ സൈഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ രംഗണ്ണൻ്റെ സ്റ്റൈലുണ്ട്. ഇവിടേക്ക് പോകാം. അയ്യോ ധനുഷ്, ഇനി ഇങ്ങോട്ട് പോയിക്കാം. ഓ ധനുഷിൻ്റെ വാപ്പ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ എങ്ങോട്ട് പോവാണ്? റൂമിലേക്ക് പോകും കേട്ടോ. സെറ്റല്ലേ?